ഓസ്ട്രേലിയൻ ഫെഡറൽ പാർലമെന്റ് നടപടികൾ ആരംഭിക്കും മുമ്പ് ചൊല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന നീക്കം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആന്റണി ആൽബനീസിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ സെനറ്റ് പ്രസിഡന്റ് സ്യൂ ലൈൻസാണ് കർത്തൃപ്രാർത്ഥന നീക്കം ചെയ്യണമെന്ന വാദം ഉയർത്തിയത്. ഇതിനെതിരെ ഇമെയിൽ ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ പരിപാടികളുമായി ക്രൈസ്തവ സമൂഹം രംഗത്തെത്തിക്കഴിഞ്ഞു.
Almighty God, we humbly beseech Thee to vouchsafe Thy special blessing upon this Parliament.
ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി തങ്ങളുടെ ജനപ്രതിനിധികൾക്ക് ഇമെയിൽ അയക്കാനുള്ള ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ഫാമിലി വോയ്സ് ഓഫ് ഓസ്ട്രേലിയ എന്ന ക്രിസ്ത്യൻ സംഘടനയാണ്. ഇതിനെതിരെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയതും വിശ്വാസി സമൂഹത്തിന് കരുത്തേകുന്നുണ്ട്. വരും ദിനങ്ങളിൽ വിശ്വാസി സമൂഹത്തിൽ നിന്നുള്ള സംഘടിതമായ പ്രതിരോധം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പാർലമെന്റിന്റെ ജനപ്രതിനിധി സഭയിലും സെനറ്റിലും നടപടിക്രമങ്ങൾ ആരംഭിക്കും മുമ്പ് കർത്തൃ പ്രാർത്ഥന ചൊല്ലുന്ന പതിവിന് 120 വർഷത്തെ ചരിത്രമുണ്ട്. 1901 മുതൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ പ്രാർത്ഥന ചൊല്ലിയാണ് പാർലമെന്റിലെ ഇരുസഭകളിലും നടപടികൾ ആരംഭിക്കുന്നത്. ഇതിനെതിരെ ഇക്കഴിഞ്ഞയാഴ്ചയാണ് സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദിയായ സ്യൂ ലൈൻസ് രംഗത്തെത്തിയത്. പാർലമെന്റ് സാംസ്കാരികമായി കൂടുതൽ വൈവിധ്യം പുലർത്തുന്നതിനാൽ മതപരമായ പ്രാർത്ഥനയുടെ ആവശ്യമില്ലെന്ന വാദമാണ് ഇവർ ഉയർത്തുന്നത്. ഇതിനെതിരെ പ്രമുഖ എംപിയും കാറ്റേഴ്സ് ഓസ്ട്രേലിയൻ പാർട്ടി നേതാവുമായ ബോബ് കാറ്റർ ശക്തമായ പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ നേടാനാകാതെ പ്രമേയം പരാജയപ്പെടുത്താനുള്ള കാരണങ്ങളിൽ പ്രസ്തുത ക്യാമ്പയിൻ നിർണായകമായെന്നാണ് റിപ്പോർട്ടുകൾ. International desk, Shekinah news.